ഇപ്പോൾ സി പി I M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ നമ്മോടൊപ്പം ചേർന്നു. ശ്രീ കെ അനിൽകുമാർ, താങ്കൾ കണ്ടിട്ടുണ്ടാകും എക്സിറ്റ് പോളുകൾ വല്ലാത്ത വലിയ വിജയമാണ് എൻ ഡി എക്ക് പ്രവചിച്ചിരിക്കുന്നത്. നാനൂറ് സീറ്റ് വരെയാണ് ചില ഏജൻസികൾ പ്രവചിക്കുകയും ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ രാജ്യത്തിൻ്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു വിജയം ബി ജെ പിക്ക് നൽകാൻ കഴിയുന്നത്? ഇതൊരു പി ആർ പണി എന്ന് തന്നെ ആക്ഷേപം ഉയരുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് എക്സിറ്റ് പോളുകളെ വിലയിരുത്തുന്നത്? ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചും താങ്കൾ എങ്ങനെയാണ് പറയുന്നത്?
എക്സിറ്റ് പോളുകൾ എത്രയേറെ വിശ്വാസയോഗ്യമാണ് എന്നതിനെ സംബന്ധിച്ച് മുൻ അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളൊന്നും എക്സിറ്റ് പോളുകളെ അതേപടി സാക്ഷ്യം വഹിക്കുന്നില്ല. രണ്ട്, ബി ജെ പി സർക്കാർ അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം അവർ കീഴ്പ്പെടുത്തിയിട്ടുള്ള മാധ്യമങ്ങളാണ് വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ട് ഈ സർവേകൾ നടത്തുകയും അത് പുറത്തുവിടുകയും ചെയ്തത്. അപ്പൊ നരേന്ദ്രമോദി അധികാരത്തിൽ ഇരിക്കുമ്പോൾ മോദിക്കെതിരായിട്ട് ഏതെങ്കിലും ഒരു തരത്തിൽ എക്സിറ്റ് പോളുകൾ നമ്മുടെ നാട്ടിൽ വരും എന്ന് പ്രത്യാശിക്കുന്നത് തന്നെ തെറ്റായ കാര്യമാണ്. അയോധ്യ കേസ് വിധി വന്നപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു വിധി വരാൻ വരുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നുവെന്ന് സഖാവ് എം സ്വരാജ് ചോദിച്ചത് ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. നമ്മൾ വിധേയൻ സക്കറിയയുടെ നോവലിൽ കാണുന്ന ആ കഥാപാത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അതിൽ ഉടമയായ ആൾ മരിച്ചു വീണു എന്ന് ഉറപ്പുവരുത്തുമ്പോൾ മാത്രമാണ് തൊമ്മിക്ക് ശബ്ദമുണ്ടാകുന്നത്, നാവുണ്ടാകുന്നത്. പട്ടേൽ പറഞ്ഞ് ഒളി ഓടുന്ന തൊമ്മിയെ നമ്മൾ കാണുകയാണ്. പട്ടേലിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു തൊമ്മിയും ശബ്ദിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സർവേകളെന്ന് പറയുന്നത്, അത് സൃഷ്ടിക്കുന്ന ഏജൻസികളെന്ന് പറയുന്നത് കൃത്യമായ താല്പര്യങ്ങളുള്ള ഏജൻസികളാണ്. ഈ സർവേകളുടെ ഒരു പൊതുവായ പ്രവണത കണ്ടത്, ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഗവൺമെന്റുകൾ ഭരിക്കുന്ന ഇടങ്ങളിലെല്ലാം ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷെ ബി ജെ പി ഭരിക്കുന്നിടത്ത് മാത്രം ഭരണവിരുദ്ധ വികാരമില്ല. പത്ത് കൊല്ലം ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്തുന്ന ബി ജെ പിക്കെതിരായിട്ടും ഭരണവിരുദ്ധ വികാരമില്ല. ഈ ആഖ്യാനമാണ് പൊതുവെ എല്ലാ സർവേകളിലും ഓരോ സംസ്ഥാനങ്ങളിലെ ഫലവും നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാര്യം. അതിന്റെ സാധുത എന്താണ് സാധ്യത എന്താണ് എന്നാണ് തുടർന്ന് പരിശോധിക്കേണ്ടത്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഇന്ത്യ രാജ്യത്ത് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിക്ക് ഒരു ശേഷിയുള്ളത്. ആ ശേഷി മറ്റൊന്നുമല്ല, മറ്റെല്ലാ മാനുഷിക പ്രശ്നങ്ങളെയും മറികടന്ന് വർഗീയതയുടെ ആഖ്യാനങ്ങളിലൂടെ ആളുകളുടെ മനസ്സിൽ വികാരവേലിയേറ്റം ഉണ്ടാക്കാൻ കഴിയുക. ഇതാണ് ബി ജെ പിക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മേലുള്ള മേൽക്കൈയുടെ യഥാർത്ഥ കാരണം. അത് എത്രത്തോളം പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അത് ഫലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമ്മൾ ഇത്രയും കാലം വായിച്ചെടുത്തത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ഫലം ഇനിയും ഉണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബി ജെ പിയിൽ തമ്മിലടി ആരംഭിച്ചതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതായത് മൂന്ന് സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരവും സ്വാഭാവികമായും അവർ എ ക്ലാസ് മണ്ഡലമാണ്. മൂന്നാമത്തെ മണ്ഡലം ആര് എന്നുള്ളതിനെ സംബന്ധിച്ച് ബി ജെ പിയിൽ ഇപ്പൊ തമ്മിലടി ആരംഭിച്ചു എന്ന വാർത്തയാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ പത്ത് സീറ്റ് കിട്ടുമെന്ന് പറയുന്ന മോദി അങ്ങനെയാണ് അവകാശവാദം ഉന്നയിച്ചിരുന്നെങ്കിൽ മൂന്ന് എന്നതിലേക്ക് ഇപ്പൊ എത്തി എന്നുള്ളത് നല്ല കാര്യമാണ്. അത് റിസൾട്ട് വരുമ്പോൾ പൂജ്യം തന്നെയാകും എന്ന പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.
ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. കാരണം ഭരണവിരുദ്ധ വികാരം ഈ എക്സിറ്റ് പോളുകളിലെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഭരണവിരുദ്ധ വികാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ഇല്ലാതിരിക്കുകയും കേരളവും തമിഴ്നാടും അടക്കമുള്ള സ്ഥലങ്ങളിൽ, കർണാടകവും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ ഒരു സാങ്കത്യം, ആ ഒരു ശാസ്ത്രീയത ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഉത്തർപ്രദേശിൽ എന്താണ് സംഭവിച്ചത്? ഉത്തർപ്രദേശിൽ പടിഞ്ഞാറൻ യു പിയിലടക്കം വലിയ തരത്തിലുള്ള കർഷക പ്രക്ഷോഭങ്ങൾ ഉടലെടുത്ത ഒരു സംസ്ഥാനം. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അവിടങ്ങളിലൊന്നും ഉണ്ടാകാതിരിക്കുകയും കഴിഞ്ഞ തവണ യു പിയിൽ നേടിയ അറുപത്തിരണ്ടിനേക്കാൾ എഴുപത്തിരണ്ട് വരെ ഉയരുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തെ ജനങ്ങളെ കൂടി, ആ സംസ്ഥാനത്തെ ജനങ്ങളെ കൂടി ഇകഴ്ത്തിക്കാട്ടുന്ന തരത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഒരുപക്ഷേ മോദിക്ക് പോലും വിശ്വാസ്യതയില്ലായിരുന്നു ഇത്തരത്തിൽ. മോദി തുടക്കത്തിൽ മോദി ഗ്യാരണ്ടിക്ക് ഒരു വോട്ട് എന്ന് പറഞ്ഞത് അവസാനം ദൈവപുരുഷനും നാൽപ്പത്തഞ്ച് മണിക്കൂർ ധ്യാനത്തിലേക്ക് പോവുകയും ചെയ്ത മോദിക്ക് വിശ്വാസമില്ല. പക്ഷേ ഈ എക്സിറ്റ് പോളുകൾ നടത്തിയ ഏജൻസികൾക്ക് വലിയ വിശ്വാസമാണ് മോദി തിരിച്ചു വരുമെന്ന് പറയുന്നത്. താങ്കൾ പറഞ്ഞ പട്ടേലർ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പില് രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ പ്രത്യേകത എന്താണ്? പെട്ട സാഹചര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, പോളിംഗ് കുറഞ്ഞു. നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടോ മറ്റേതെങ്കിലും ഒരു തരംഗമോ ഉണ്ടെങ്കിൽ പോളിംഗ് ഉയരണം. അത് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ആന്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ നന്നായിട്ട് ആ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന പോളിംഗ് ഉയരണം. അത് ഉയർന്നിട്ടില്ല. രണ്ട്, ഇന്ത്യ മുന്നണി പൊതുവിൽ ദൃഢതയുള്ള മുന്നണി അല്ലെങ്കിൽ പോലും വൺ ടു വൺ ഫൈറ്റ് ഉറപ്പാക്കിയിട്ടുണ്ട് മിക്കവാറും എല്ലാ മണ്ഡലങ്ങളിലും. ബംഗാള്, കേരളം, പഞ്ചാബ് ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വൺ ടു വൺ ഫൈറ്റ് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇത് ചെറിയ കാര്യമല്ല. ഇതൊന്നും നമ്മുടെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നില്ല എന്ന് ഏജൻസികൾ പറയുന്നതുകൊണ്ട് ഇപ്പോൾ പൊരുത്തപ്പെടാൻ സാധ്യമല്ല.
വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഏതായാലും എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത തന്നെയാണ് ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നത്. എക്സിറ്റ് പോളുകളുടെ അസംബന്ധം, അശാസ്ത്രീയത സംബന്ധിച്ചുള്ള വലിയ വിമർശനങ്ങളാണ് രാജ്യത്ത് ഉയർന്നു വരുന്നത്. ഏതായാലും ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾക്ക് മുകളിൽ നേടുമെന്നുള്ള ഉറപ്പിന്മേലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി സഖ്യത്തിൻ്റെ യോഗം ചേർന്ന് വിലയിരുത്തുകയും ചെയ്തത്.